അല്ല, റിമാൻഡ് റിപ്പോർട്ടൊക്കെ അവരെഴുതട്ടെ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ എഴുതുള്ളൂ. ചിലപ്പോൾ അവർ സംഭവിച്ച കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ അവർ അവർക്ക് കിട്ടിയ വിവരങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവർ കൊലപാതക കുറ്റം ഉള്ള കൊലപാതക കുറ്റത്തിനുള്ള വകുപ്പ് ചേർക്കണം. ആ വകുപ്പ് ചേർത്ത് തന്നെ അവർ മുമ്പോട്ട് പോകണം. സി ബി ഐ അന്വേഷിക്കട്ടെ അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷിക്കട്ടെ, അത് വേറെ കാര്യം. അത് അവർ നോക്കട്ടെ. അവർ ഈ പ്രേരണാ കുറ്റം പ്രേരണാ കുറ്റം എന്ന് പറഞ്ഞാൽ എന്താ പ്രേരണാ കുറ്റം? മൂന്ന് ദിവസം ആഹാരം പോലും കൊടുക്കാതെ മർദ്ദിച്ച് അവശനാക്കിയിട്ട് എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് വയറ്റിനകത്ത് ഒരു തുള്ളി വെള്ളമില്ല. ആ ദേഹം മൊത്തം അടിച്ച് ചതച്ച് ഒരു അവന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയാണ്. ആ റിപ്പോർട്ട് ഇവിടെ ഉള്ള നമുക്കറിയാമെന്നുള്ള കുറച്ച് വിദഗ്ധമായ ഡോക്ടർ അവരെ കൊണ്ട് നമ്മൾ കാണിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് അതിശയം. ഇത്രയും റിപ്പോർട്ടും ഇത് ഇത്രയും മർദ്ദനവും ഇത്രയും വയറ്റിനകത്ത് ഒരു തുള്ളി ആഹാരമില്ലാത്ത ഒരു മനുഷ്യന് ഒരു മൂന്ന് ദിവസമായി ക്രൂരമായ മർദ്ദ മർദ്ദനത്തിൽ ഇരയായ ഒരു ഒരു മനുഷ്യൻ, ഇരുപത് വയസ്സെന്നുള്ള നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനാണ്. അവൻ ഒരിക്കലും സ്വയം ഇത് ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ഉറപ്പിൽ ഈ ആത്മഹത്യ പ്രേരണാക്കുറ്റം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു വകുപ്പുണ്ടാക്കിയിട്ട് അവർ തള്ളിക്കളയാൻ പറ്റില്ല. ആ തള്ളിക്കളയണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്തുള്ള ആൾക്കാരാണെന്ന് നല്ലവണ്ണം ആര ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ഇത് മുൻകൂട്ടി കണ്ടു കാണും, അല്ലെങ്കിൽ പുള്ളി റിമാൻഡ് റിപ്പോർട്ട് കണ്ടു കാണും. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഇത് ആവശ്യ ആവശ്യപ്പെട്ടത്.
ഈ sidharthan എ തിരിച്ചു വിളിച്ചപ്പോൾ സുഹൃത്തുക്കൾ പറയുന്നത് ഹോസ്റ്റലിൽ വെച്ച് ഒത്തുതീർപ്പാക്കാം, സംസാരിച്ചിതാക്കാം എന്നുള്ളതായിരുന്നു.
ആ അതെ.
അപ്പോൾ അവർ പറയുന്നത് ഒരു അലിഖിത നിയമം ഹോസ്റ്റലിൽ നിൽക്കുന്നു. അപ്പോൾ അത്തരത്തിലൊരു കാര്യങ്ങൾ ഇതുപോലുള്ള ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ ഉണ്ട് എന്നുള്ളതാണോ?
ഇല്ല, അതെ അതെ, ആ ഹോസ്റ്റലിലുണ്ട്. ക്യാമ്പസുകൾ ബാക്കി ക്യാമ്പസുകൾ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അത് അതെനിക്കറിയില്ല. എല്ലാവരും പറയുന്നുണ്ടെന്ന്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഈ ഹോസ്റ്റലിലുണ്ട്, ഈ ഹോസ്റ്റലിലുണ്ട്. അത് അവിടുത്തെ കുട്ടികൾ തന്നെ പറഞ്ഞതാണ്. അവർ അവർ തീർ തീർപ്പ് കൽപ്പിക്കും. എന്തെങ്കിലും കേസുണ്ടെങ്കിൽ അവരെ വിളിക്കും, അവിടെ വിളിച്ചിട്ട് അവിടെ നിന്ന് തീരുമാനിക്കും. അവിടുത്തെ ജഡ്ജിയും കാര്യങ്ങളെല്ലാം അവിടെയുള്ള sfi ഐക്കാർ തന്നെയാണ്, അവിടുത്തെ യൂണിയൻകാർ തന്നെയാണ്. യൂണിയൻകാരെന്ന് പറഞ്ഞാൽ യൂണിയൻകാർ sfi ഐയാണ്. അവർ തന്നെയാണ് നിയമ ശിക്ഷ വിധിക്കുന്നത്, വിചാരണ ചെയ്യുന്നത്. എന്നിട്ട് എന്തോ അവരുടെ കഷ്ടകാലത്തിനായിരിക്കും ഇങ്ങനെ സംഭവിച്ചു പോയത്. ഇപ്പം നമ്മുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതകാലം മറക്കാൻ പറ്റാത്ത കാര്യം ആയിപ്പോയി. അവിടെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അവരെ വിധിക്കും, ശിക്ഷ വിധിക്കും. ശിക്ഷ എന്ത് ഭയങ്കര ശിക്ഷയാണ് അവർ വിധിക്കുന്നത്. അവർ അവരെ ഒരു ജയിൽ മുറിയാണ്, അവർക്ക് ഇടിമുറി കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, വ്യക്തമായി കിട്ടിയതാണ്. അവർക്ക് പറ്റിപ്പോയി. എന്തോ അവരുടെ സമയം ശരിയല്ല എന്ന് പറയാം, എൻ്റെ സമയം ശരിയല്ല എന്നല്ല, അത് എൻ്റെ സമയം ശരിയല്ല എന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. അവരുടെ സമയം ശരിയല്ലാതെ പോയി, അതുകൊണ്ടാണ് ഇത് പറ്റിപ്പോയത്.
ഇത്രയും ഇത്രയും കഴിഞ്ഞിട്ടും ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി ഇതിനകത്തൊരു ഔദ്യോഗിക പ്രതികരണം നടത്തുന്നില്ല, അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം പോലും വിളിക്കാൻ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ്? എന്താണ് കുടുംബത്തിന്റെ പ്രതികരണം?
അത് അത് സത്യം പറഞ്ഞാൽ അത് അതിനെക്കുറിച്ച് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ വാർത്താ സമ്മേളനം വിളിക്കാത്തതോ പറയാത്തതോ. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. പുള്ളി ലാസ്റ്റ് രണ്ട് ദിവസം മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞു ഞാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട് എന്ന് പത്രത്തിൽ കണ്ടു. അത് തന്നെയാണ്. അതിനുശേഷം ആ പുള്ളി മന്ത്രി ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്നോടാരും ചോദിച്ചിട്ടുമില്ല, അവിടെ നിന്ന് ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പുറമേ നിന്ന് എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘമാണെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഒന്ന് എന്നോട് നമ്മുടെ ഒരു മൊഴിയെടുക്കുകയോ എന്തൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെ ആയിരിക്കണം നിയമം, അതറിയില്ല. എന്നോടാരും അവിടെ നിന്നൊന്നും ഒന്നും ചോദിച്ചിട്ടില്ല.